Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്നത്തെ guidance ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഓൾറെഡി ഓപ്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വീഡിയോയിൽ യൂസ് ചെയ്ത കാർഡ്സാണ്. ഫസ്റ്റ് ഓപ്ഷൻ വന്നിട്ട് ബ്രിജിഡ് ആണ്, ഇന്നർ സ്ട്രെങ്ത്. സെക്കൻഡ് വന്നിട്ട് മാസ്റ്റർ ജീസസ് ആണ്, ഫൊർഗീവ്നെസ്. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടുള്ള എനർജിയിലിരുന്നിട്ട് ഇതിൽ നിന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number 1, welcome to your reading. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന് ഇന്നത്തോട്ടുള്ള. ഫസ്റ്റ് നമുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെയിൻ എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ദിവസത്തോട്ട് നിങ്ങൾ എന്നാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു ഡേ ആയിട്ടും നിങ്ങൾക്കിത് കൺസിഡർ ചെയ്യാം. Okay, thank you. Pile number 1. First വന്നിട്ട് എൻവി ആണ് വന്നേക്കുന്നത്. എൻവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ, ഓക്കെ, കുശുമ്പ്, അതിൻ്റെ എനർജിയാണ് ഇവിടെ ഫസ്റ്റ് തന്നെ വന്നേക്കുന്നത്. സെക്കൻഡ് വന്നിട്ട് വിഷ്വലൈസേഷൻ ആണ് വന്നേക്കുന്നത്. തേർഡ് വന്നിട്ട് let go. ബാക്കിൽ ലാക്ക് ഓഫ് ബൗണ്ടറീസ്. കുറച്ച് പേർക്ക് ഇന്ന് വന്നിട്ട് നിങ്ങളുടെ ബൗണ്ടറീസ്, നിങ്ങളുടെ അതിർവരമ്പുകൾ, അവിടെ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ആ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം ഈ ഒരു എനർജീസ് എന്താണ് ഇവിടെ പറയുന്നത്. എൻവി എന്താണ് പറയുന്നത്? The Tower, visualisation, the Hermit, let go, Page of വാൻഡ്സിൻ്റെ energy. ഇവിടെ വന്നിട്ട് ഈ ഒരു എൻവിയുടെ എനർജി നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, അസൂയ, കുശുമ്പ്, ഓക്കെ, ആ ഒരു എനർജി കുറച്ച് പേർക്ക് നിങ്ങളുടെ ഉള്ളിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളോടായിരിക്കാം. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് ഈ ഒരു ടൈമിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ടവർ മൂമെൻറ്റ്സ് ഈ ഒരു സമയത്ത് സംഭവിക്കുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു ടവർ മൂമെൻറ്റ് സംഭവിക്കുന്ന സമയത്ത്, ആ അടിത്തറ ഒന്ന് ഇളകണ സമയത്ത്, നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ ഒരു മതിൽ അതെല്ലാം ഇടിഞ്ഞ് താഴെ വീഴുന്ന സമയത്ത് ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്, വ്യക്തത ലഭിക്കുന്നതാണ്, ഒരു അവയർനെസ്സിലോട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി നിങ്ങൾ റിലീസ് ചെയ്യാനായിട്ട് ഇവിടെ റെഡിയാക്കുന്നതായിട്ടാണ് ഇന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നത്. എൻവി, കുശുമ്പ് വരുന്നത് എന്തുകൊണ്ടിട്ടാണ്? നമ്മളുടെ ഉള്ളിൽ ലാക്ക് തോന്നുമ്പോഴാണ്, നമുക്ക് നമ്മളുടെ ഉള്ളിൽ കുറവ് തോന്നുമ്പോഴാണ്. അപ്പോൾ നിങ്ങളുടെ പൊട്ടൻഷ്യൽ തിരിച്ചറിയാനായിട്ട് കുറച്ച് പേർക്ക് ഇന്ന് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് നിങ്ങളോടാണെങ്കിൽ അവിടെ നിങ്ങൾ ഇവിടെ ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വിഷ്വലൈസേഷൻ വന്നിട്ട് ഹെർമിറ്റിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. ഹെർമിറ്റ് വന്നിട്ട് ഒരു മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള എനർജിയാണ്. ഓക്കെ, നമ്മൾ മെഡിറ്റേഷനിലിരിക്കുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്യാനായിട്ട്, നമ്മുടെ ലൈഫിൽ വേണ്ട കാര്യങ്ങൾ എന്താണോ ആ ഒരു എനർജിയൊക്കെ ആയിട്ട് ടാപ്പിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്ത് എനർജി ആയിട്ടാണ് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അതിൽ കുറച്ച് കെയർഫുൾ ആകാനായിട്ട് പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളാണ്, വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവിടെ കുറച്ചും കൂടെ ഒരു ബാലൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താനായിട്ട് ഈ ഒരു ദിവസം പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ കാണാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് ഡിസിഷൻ, പെട്ടെന്ന് എടുത്തു ചാടി നിങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുക. കുറച്ചൊന്ന് അനലൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക. ഓക്കെ, let go വന്നിട്ട് ഒരു പോസിറ്റീവ് എനർജിയാണ്, ബ്ലെസ്സിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ബ്ലെസ്സിങ് ആയിരുന്നു, പക്ഷേ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ടൈമിൽ റിസീവ് ആയിട്ടില്ല, ലഭിച്ചിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ അവിടെ ഒത്തിരി ഹീലിംഗ് അല്ലെങ്കിൽ ഒത്തിരി ബ്ലെസ്സിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലോട്ട് റിട്ടേൺ ആയിട്ട് വരുന്ന ഒരു എനർജിയാണ് ഈ ഒരു let goal എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് ഇവിടെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും കച്ചവടം നടത്താനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്ങും കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നിട്ട് ഒത്തിരി ലാഭം, ഒത്തിരി പോസിറ്റീവ് എനർജി കുറച്ച് പേർക്ക് നേടാനായിട്ട് സാധിക്കുന്നുണ്ടാകാം. ബാക്കിൽ വന്നിട്ട് ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് പേര് പാസ്റ്റിലുണ്ടായേക്കുന്ന ആ ഒരു വിഷമങ്ങൾ, ആ ഒരു എന്താ പറയുക, പാസ്റ്റിൽ നിങ്ങളെ ഒത്തിരി അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിഷമം, അത് let go ചെയ്യാനായിട്ട് കുറച്ച് പേര് തീരുമാനമെടുക്കുന്നതായിട്ട്, കുറച്ചും കൂടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടേതായ ആ ഒരു റൂട്ടിൽ മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്ന ഒരു ദിവസവുമാകാം. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം ലഭിക്കുന്നതായിട്ടും ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് പുതിയ ആങ്ക്ലെറ്റ്സ് മേടിക്കാനായിട്ട്, പാദസരമൊക്കെ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പോസിബിൾ ആകുന്നതാണ്. കുറച്ച് പേർക്ക് ഇത് സ്പിരിച്വൽ ഹീലിംഗ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. Thank you. Pile number 1. Thank you. Bridget, inner strength. Move back to wholeness, recognize that you have the power. Okay, ഇന്നത്തെ ദിവസം വന്നിട്ട് നിങ്ങളുടെ പവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് കൊണ്ടിട്ട് ഒത്തിരി ഹാർട്ട് ഹീലിങ്ങും ഈ ഒരു സമയത്ത് പോസിബിൾ ആകുന്നതാണ്. ഒത്തിരി പാസ്റ്റിലെ പല എനർജീസും let go ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി പവർ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കിത് ഹാർട്ട് ചക്ര ഹീലിംഗ് ആയിരിക്കാം. ബാക്കിൽ വന്നിട്ട് ലോർഡ് ശിവയാണ് വന്നേക്കുന്നത്. Transcendence, rise up, honour your inner force, steps are being given, dance with the nature. Steps are being given. ചിലപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് പേര് എന്തെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി അറിയാം എന്താണ് ചെയ്യേണ്ടത്, സ്റ്റെപ്സ് നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ടാകാം, അത് കുറച്ച് പേര് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ലോർഡ് ശിവയുടെ എനർജിയായിട്ട് കണക്ട് ചെയ്യുന്നതും നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇന്നത്തെ ദിവസം വന്നിട്ട്. കുറച്ച് പേരോട് റൈസ് അപ്പ് പറയുന്നുണ്ട്, ഹോണർ your inner force. കുറച്ച് പേര് മടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആക്റ്റീവ് എനർജിയിലോട്ട് വരാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ലോർഡ് ശിവ വന്നിട്ട് ഡിവൈൻ മാസ്കുലിൻ എനർജിയാണ്, കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുള്ള എനർജിയാണ്. ഓക്കെ, ഒരു ഗോ ഗെറ്റർ എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയിലോട്ട് ടാപ്പിൻ ചെയ്യുന്നത് നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ ദിവസം വന്നിട്ട്. ഫൈനലായിട്ട് നിങ്ങളുടെ അഫർമേഷൻ എന്താണെന്ന് നോക്കാം ഇന്നത്തെ ദിവസത്തിലോട്ട്. Thank you. Pile number 1-ന്റെ affirmation എന്താണ്? ഇവിടെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. I attract abundance in all areas of my life effortlessly and gracefully. Okay, again ആ ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഇവിടെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. നമ്മൾ ഒത്തിരി ഹാർഡ് work ചെയ്യണം, നമ്മൾ ഒത്തിരി എഫേർട്ട് ഇടണം, എന്നാൽ മാത്രമാണ് റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് മാറാനായിട്ട് ശ്രമിക്കുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് വിഷ്വലൈസ് ചെയ്യാനായിട്ടാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങളിലോട്ട് അട്രാക്റ്റ് ചെയ്ത് വരുന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കാം ഇന്ന്. I am just pure magic. നിങ്ങളുടെ മാജിക് തിരിച്ചറിയാനായിട്ടാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. അപ്പോൾ ഒത്തിരി മാജിക്കലായിട്ടുള്ള എനർജി ഓൾറെഡി നിങ്ങൾക്ക് ചുറ്റുമുണ്ട്.
അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് വഴി, അത് കുറച്ച് കെയർഫുള്ളാകുക. അതുപോലെ തന്നെ കുറച്ചും കൂടെ ഗ്രേസ്ഫുള്ളായിട്ടിരിക്കാനായിട്ടും ശ്രമിക്കുക ഇന്നത്തെ ദിവസം വന്നിട്ട്. അപ്പോൾ ഇത്രയാണ് പൈൽ 1 ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you. Hello pile number 2, welcome to your reading. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസത്തിലോട്ടുള്ള മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്, അല്ലെങ്കിൽ എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, ഓക്കെ, ആ ഒരു സമയത്തോട്ടുള്ള guidance ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Pile number 2, thank you. Pile number 2, okay. ഇവിടെ വന്നിട്ട് ഗോൾ സെറ്റിംഗ് വന്നിട്ടുണ്ട്. You had enough lessons, get more information. Okay, ബാക്കിൽ വന്നിട്ട് സപ്പോർട്ടാണ് വന്നേക്കുന്നത്. ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ ലൈഫിൽ വേണ്ടത്, നിങ്ങളെന്താണോ നേടണം എന്ന് ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ആ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടെ ക്ലിയർ ആയിട്ട് നോക്കാം എന്താണ് ഈ മെസ്സേജസ് പറയുന്നതെന്ന്. Thank you. Four of Cups, Eight of Coins. Okay, താഴെ പോയി ഒരു മിനിറ്റ്. ഓക്കെ, ഇവിടെ വന്നിട്ട് ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. ബാക്കിൽ വന്നിട്ട് സിക്സ് ഓഫ് കോയിൻസിൻ്റെ എനർജി, സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. ഇന്ന് നിങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട്, പിന്തുണ ലഭിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കിത് നിങ്ങളുടെ മണി finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. അതുപോലെ തന്നെ ഗോൾ സെറ്റിംഗ്, അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോഡ്സിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗോള്, എൻ്റെ ലൈഫിൽ ഇതെനിക്ക് അച്ചീവ് ചെയ്യണം, ഓക്കെ, ഇതെനിക്ക് നേടണം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾസിനെ കുറിച്ചിട്ട് നിങ്ങൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. എക്സ്പ്രസ് ചെയ്യാനായിട്ട്, മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന ഒരു ദിവസവുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിലൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അതെങ്ങനെയാണ് അച്ചീവ് ചെയ്തത്, ആ ഒരു സക്സസ് സ്റ്റോറി, അത് കുറച്ച് പേര് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം ഈ ഒരു ദിവസം വന്നിട്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ എനർജീസ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ടാകാം. സക്സസ് സ്റ്റോറീസ് നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ you had enough lessons വന്നിട്ട് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ റിലേഷൻഷിപ്സിൽ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. റിലേഷൻഷിപ്സായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇത് family മെമ്പേഴ്സായിട്ടായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സ് ആയിട്ടുള്ള ആ വ്യക്തിബന്ധങ്ങളിൽ നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും സെറ്റ് ബാക്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ഓൾറെഡി ഒത്തിരി ലെസൺസ് ലേൺ ചെയ്തിട്ടുണ്ട്. Okay, you had enough lessons. അവിടെ നിന്നിട്ട് നിങ്ങൾ വിസ്ഡം, ആ ഒരു അറിവ് ഉൾക്കൊണ്ടിട്ട് നിങ്ങളോട് മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. ആ ഒരു സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പണ്ട് പഠിച്ച പാഠങ്ങൾ നിങ്ങളെ ഈ ഒരു സമയത്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഗെറ്റ് മോർ ഇൻഫർമേഷൻ വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൽ വന്നിട്ട് കുറച്ച് പേർക്ക് ഇവിടെ ട്രാവലിൻ്റെ ബ്ലെസ്സിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണൽ ട്രാവൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് ട്രാവൽ പ്ലാൻസ് ഇടാനായിട്ട് കുറച്ച് പേര് ശ്രമിച്ചിട്ടുണ്ടാകാം. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ, എന്തെങ്കിലുമൊക്കെ അറിവുകൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിരിക്കാം. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഓക്കെ, കരിയറിൽ new എനർജി ക്രിയേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. പുതിയ career ജോബ്സിന് വേണ്ടിയിട്ട് ഇന്ന് ശ്രമിക്കുന്നുണ്ടാകാം. ഇൻ്റർവ്യൂ കൊടുക്കുക, പുതിയ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് തിരയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇൻഫർമേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി നിങ്ങളിലോട്ട് വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, കുറച്ച് പേർക്ക് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ട് എയ്റ്റിൻ്റെ എനർജിയാണ്. എന്തെങ്കിലും കഷ്ടം നിറഞ്ഞ ഒരു സന്ദർഭം, അവിടെ നിന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്യാം, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിട്ടും ഈ ഒരു ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് നിങ്ങൾക്കുള്ള നെക്സ്റ്റ് message എന്താണെന്ന് നോക്കാം. Thank you. Pile number 2. Thank you. Pile number 2. ഇവിടെ മാസ്റ്റർ ജീസസ് ആണ് വന്നേക്കുന്നത്. Forgiveness. You are on the path of light, love and forgiveness. Father healing is possible at this time. Okay, ഇത് വന്നിട്ട് നിങ്ങളോട് ഫൊർഗീവ്നെസ്സിൻ്റെ എനർജി ആയിട്ട് ടാപ്പ് ഇൻ ചെയ്യാനായിട്ടാണ് പറയുന്നത് ഈ ഒരു സമയത്ത് വന്നിട്ട്. ഓക്കെ, ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോർ ഓഫ് കപ്സിൽ വന്നിട്ട് പാസ്റ്റിലെ റിലേഷൻഷിപ്സിൽ പാസ്റ്റിലെ പ്രോബ്ലംസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെയും ആ ഒരു ഫൊർഗീവ്നെസ് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് ഒരു സ്ട്രോങ് മാസ്കുലിൻ എനർജി ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് ആയിരിക്കാം. ഓക്കെ, കുറച്ച് പേർക്ക് ഫാദർ ഫിഗർ ആയിട്ടുള്ള എന്തെങ്കിലും relationship ഇഷ്യൂസ് ആയിരിക്കാം. അപ്പോൾ അതെല്ലാം ഹീലിങ്ങിലോട്ട് കൊണ്ടുവരാനായിട്ടാണ് ഈ ഒരു സമയത്ത് പറയുന്നത്.
കുറച്ച് പേർക്ക് ഇത് ത്രോട്ട് ചക്ര ഹീലിങ്ങും ആകാം. ഓക്കെ, നിങ്ങളുടെ വേർഡ്സ്, നിങ്ങളെന്തെങ്കിലും പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ചൊരു ഫൊർഗീവ്നെസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ സോറി പറയേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. ബാക്കിൽ വന്നിട്ട് ഹോപ്പാണ് വന്നേക്കുന്നത്. Love and acceptance. Love is yours, recognise your divine worth, choose loving thoughts. Again ആ ഒരു സ്നേഹത്തിൻ്റെ എനർജിയാണ് ഇന്ന് വന്നിട്ട്, അല്ലെങ്കിൽ എന്നാണോ ഈ വീഡിയോ കാണുന്നത് ആ ഒരു സമയത്ത് വന്നിട്ട് സ്നേഹം ചൂസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ അവിടെ നോക്കുക, എവിടെയാണ് സ്നേഹത്തോടു കൂടി എനിക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കുറച്ചും കൂടെ ഡിവോഷൻ, ഡിവൈൻ എനർജി ആയിട്ട് കണക്ട് ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, അതെല്ലാം നിങ്ങളെ ഈ ഒരു ദിവസം സപ്പോർട്ട് ചെയ്യുന്നതാണ്, ഹെൽപ്പ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള അഫർമേഷൻ എന്താണെന്ന് നോക്കാം. പൈൽ നമ്പർ 2യുടെ അഫർമേഷൻ എന്താണ്? I can forgive myself and others. കണ്ടോ, സെയിം message തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ, എന്തെങ്കിലും ഒരു ഗൈഡ് ലൈൻ നിങ്ങൾക്ക് ഇന്ന് റിസീവ് ആകുന്നതാണ്. കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് നിങ്ങളുടെ ബോഡിയെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും കൺസേണും ആകാം, ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇന്ന് റിസീവ് ആകുന്നതാണ്. ചിലപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ട്രാവൽ ആവശ്യമായിട്ട് വരുന്നുണ്ടാകാം. കുറച്ച് പേര് ഹീലിംഗ് അല്ലെങ്കിൽ മെഡിസിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന ഒരു ദിവസവുമായിരിക്കാം. ചിലപ്പോൾ ഫസ്റ്റ് ഡേ ആയിരിക്കാം, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കൺഫർമേഷൻ ആയിരിക്കാം. കുറച്ച് പേർക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എൻട്രൻസ് എക്സാം എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു സീറ്റ് കൺഫേം ആയി, അല്ലെങ്കിൽ അതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഗൈഡ് ലൈൻസ്, എന്തെങ്കിലും news നിങ്ങൾക്ക് റിസീവ് ആകുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ അഫർമേഷൻ വന്നിട്ട് I can forgive myself and others. നിങ്ങളെ ഫൊർഗീവ് ചെയ്യാനായിട്ട്, ക്ഷമിക്കാനായിട്ട് ശ്രമിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ 2 ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you.